മഹദിയാകുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. മൈസറത്ത് എന്ന തൻ്റെ ദാസന്റെ കൂടെ ജോലിക്ക് വേണ്ടി പറഞ്ഞയച്ച്, കച്ചവടത്തിന് വേണ്ടി പറഞ്ഞയച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതങ്ങൾ കണ്ട് തിരിച്ചു വന്നപ്പോൾ മൈസറത്ത് ഇതൊക്കെ Khadija ബീവിയോട് പറഞ്ഞു. ആ മേഘം തണലിട്ട് കൊടുത്തതും അതുപോലെ തന്നെ ആ നസ്തൂറ എന്ന പുരോഹിതൻ പറഞ്ഞ വിഷയമൊക്കെ എല്ലാം മൈസറത്ത് എന്ന അടിമ മഹദിയാകുന്ന ബീവി ഖദീജയോട് പറഞ്ഞു. അപ്പോൾ മഹദിയുടെ പിതൃ സഹോദരനുണ്ട് വറഖത്ത് ബിൻ നൗഫൽ. അദ്ദേഹം ഒരു ക്രിസ്തീയ പണ്ഡിതനാണ്, വേദങ്ങളെക്കുറിച്ചൊക്കെ നന്നായി അറിയുന്ന ഒരാളാണ്. ആ വേദ അത്ര അറിവുള്ള മനുഷ്യന്റെ അരികിലേക്ക് മഹദിയാകുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹ പോയി വിഷയങ്ങൾ പറഞ്ഞു. ഇങ്ങനെയെല്ലാം ഞാൻ കണ്ടു കേട്ടു. അപ്പോ വറഖത്ത് ബിൻ നൗഫൽ എന്ന ആ പണ്ഡിതൻ പറഞ്ഞു, ലഇൻ കാന ഹാദാ ഹഖ്ഖൻ യാ Khadija, ആ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ ഈ മേഘം തണലിട്ട് കൊടുക്കുന്നതും അതുപോലെ തന്നെ അവിടുന്ന് ആ പണ്ഡി ആ നസ്തൂറ എന്ന പുരോഹിതൻ ആ പറഞ്ഞതും ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ ഇന്ന മുഹമ്മദൻ ലനബിയ്യു ഹാദിഹിൽ ഉമ്മ, തീർച്ചയായും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമുദായത്തിന്റെ പ്രവാചകനായിട്ട് വരാനുള്ളത് ആ മുഹമ്മദ് നബിയാണ്. എന്നിട്ട് പറഞ്ഞു, വഖദ് അറഫ്തു അന്നഹു കാഇനു ലിഹാദിഹിൽ ഉമ്മ നബിയ്യുൻ യുന്തളർ. ഈ കാലഘട്ടത്തിൽ ഈ സമയത്ത് ഈ ജനങ്ങളിലാണ് പ്രതീക്ഷിക്കപ്പെടുന്ന പ്രവാചകൻ വരുന്നു എന്നത് ഞാൻ കാലങ്ങൾക്ക് മുമ്പേ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് എന്ന് വറഖത്ത് ബിൻ നൗഫൽ പറയുകയും ചെയ്തതോടുകൂടെ ബീവി Khadija റളിയല്ലാഹു അൻഹയുടെ മനസ്സിൽ നബിതങ്ങളോടുള്ള താല്പര്യം ഒട്ടിട്ട് തുടങ്ങുകയാണ്. അതുവരെ രണ്ട് ഭർത്താക്കന്മാർക്ക് ഇണയായിരുന്ന ആദ്യം ഉത്തയ്യത്ത് എന്ന സഹോദരൻ കെട്ടി അതിൽ അദ്ദേഹം വഫാത്തായപ്പോഴാണ് അബൂഹാല എന്ന സഹോദരൻ വിവാഹം കഴിക്കുന്നത്. ഉത്തയ്യത്തിൽ Khadija ബീവിക്ക് രണ്ട് കുട്ടികളുണ്ട്, അബൂഹാലയിൽ മൂന്ന് കുട്ടികളുണ്ട്, രണ്ട് ആണും ഒരു പെണ്ണും. ഇങ്ങനെ അഞ്ച് മക്കളുടെ ഉമ്മയായ ബീവി Khadija ആ ഭർത്താവിന്റെ വിയോഗത്തിന് ശേഷം പിന്നീട് മക്കയിലുള്ള ഖുറൈശികളായ ആളുകളൊക്കെ, നേതാക്കന്മാരായ ആളുകളൊക്കെ Khadija ബീവിയെ വിവാഹം ചെയ്യാൻ വേണ്ടി അതിയായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ബീവി Khadija റളിയല്ലാഹു അൻഹ അതിനൊന്നും സമ്മതം മൂളിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ചരിത്രത്തിൽ കാണാൻ കഴിയും, അത്രമേൽ സുന്ദരിയും അത്രമേൽ സാ കുലീനയും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും ഒക്കെ ഷറഫും ഫദ്ലുമുള്ള ഒരു മഹദിയായിരുന്നു ബീവി Khadija റളിയല്ലാഹു അൻഹ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് Khadija ബീവിയുടെ ആഗ്രഹം പ്രകടിപ്പിക്കുന്നത്. ഇന്നി ഖദ് റഗിബ്തു ഫീക ലിഖറാബതിക്, നിങ്ങളുമായിട്ടൊരു ബന്ധമുണ്ടാക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. Khadija ബീവി ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ സഹോ ഈ നബിതങ്ങളിൽ വലിയ അത്ഭുതങ്ങൾ വരാനുണ്ട് എന്ന് കാലങ്ങൾക്ക് മുമ്പ് തന്നെ മനസ്സിലാക്കിയവരെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ Khadija ബീവി പറയുകയും, നിങ്ങളുടെ അമാനത്തും അതുപോലെ തന്നെ നിങ്ങളുടെ സൽസ്വഭാവങ്ങളും അതുപോലെ നിങ്ങളുടെ സത്യസന്ധതയും ഒക്കെ കണ്ടിട്ട് എനിക്ക് നിങ്ങളോടൊന്ന് ഒരു ബന്ധമുണ്ടാക്കിയാൽ തിരക്കേടില്ല എന്ന് തോന്നുന്നുണ്ട് എന്ന് പറയുകയും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അബൂ ത്വാലിബ് എന്ന മൂത്താപ്പയെ അറിയിക്കുകയും അബൂ ത്വാലിബ് എന്ന നബിതങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ കെട്ടുപറയാൻ വേണ്ടി, പണ്ടൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കെട്ടുപറയാൻ സംവിധാനം അല്ലെ, നിശ്ചയിക്കുന്നതിന് മുമ്പ് ഒരു കെട്ടുപറയാ, അത് സുന്നത്തായ കർമ്മമായിട്ട് ഫത്ഹുൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾ കല്യാണത്തിന് കഴിഞ്ഞോ? ഏഹ് ആര് കല്യാണത്തിനൊക്കെ ഉണ്ടായി. ഇപ്പോൾ അതില്ല. അങ്ങനെ ഞങ്ങളുടെ മകൻ ഇങ്ങനെ നിങ്ങളുടെ മകളുമായിട്ടുള്ള വിവാഹം പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടത് അതിന് പ്രത്യേകമായ ഒരു ഷെഡ്യൂൾ തന്നെ ഉണ്ട്. അങ്ങനെ കെട്ടുപറഞ്ഞു അബൂ ത്വാലിബ് എന്നവർ. അവർ മഹദിയാകുന്ന ബീവി Khadija റളിയല്ലാഹു അൻഹയെ തന്റെ പിതൃ സഹോദരൻ പിതൃവ്യൻ അംറു ബിൻ അസദ് എന്നവരാണ് വിവാഹം ചെയ്തു കൊടുത്തത്. ആ വിവാഹത്തിന്റെ സമയത്ത് മഹാനരാകുന്ന അബൂ ത്വാലിബ് പറഞ്ഞ വാക്കുകൾ ഇന്നും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. ഇന്ന ബനി ഇന്ന ബന ഇന്ന ഇബ്നു അഖി ഹാദ, എന്റെ സഹോദര പുത്രൻ മുഹമ്മദ് ബിൻ അബ്ദുള്ള, ഈ മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ പുത്രൻ, ലാ യൂസനു ബിഹി റജുലുൻ, ഒരു മനുഷ്യനും അയാളോട് കിടയെക്കുകയില്ല. അദ്ദേഹം ഇല്ലാ റജഹ ബിഹി ശറഫൻ വനബുലൻ വഫദ്ലൻ വഅഖലൻ, ബുദ്ധിപരമായിട്ടോ തറവാടുപരമായിട്ടോ അതുപോലെ മഹത്വപരമായിട്ടോ ഈ കുട്ടിയോട് കിടയെക്കുന്ന ഒരാൾ ലോകത്ത് ഇന്നേ ഇല്ല. എന്നിട്ട് പറഞ്ഞു വഇൻകാന ഫിൽ മാലി ഖല്ല, സാമ്പത്തികമായിട്ട് ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിലും സാമ്പത്തികമായിട്ട് കുറച്ച് പരാധീനതകളുണ്ടെങ്കിലും മറ്റുള്ള ഏത് നിലയിലും ഈ പൊന്നുമോനോട് കിടയൊക്കുന്ന ഒരാളുമില്ല. എന്നിട്ട് പറഞ്ഞു ഫഇന്നൽ മാല ദില്ലുൻ സാഹിലുൻ, സമ്പത്തി എന്ന് പറഞ്ഞാൽ ദില്ലുൻ സാഹിലുൻ, അത് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു തണല് മാത്രമാണ്. ഇന്ന് ഞാൻ സമ്പന്നനാണെങ്കിൽ നാളെ ഞാൻ പാപ്പരനായിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അബൂ ത്വാലിബ് നടത്തിയ ആ ആമുഖ പ്രഭാഷണം അവിടെ ഇപ്പോഴും രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ബീവി Khadija റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള വിവാഹം നടക്കുകയാണ്. പന്ത്രണ്ടര റൂപ്പിയ സ്വർണം എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ഞൂറ് ദിർഹം സ്വർണ്ണ നാണയങ്ങളാണ് അന്ന് മഹറായി നൽകിയിട്ടുള്ളത്. കൂട്ടത്തിൽ ഇരുപത് ഒട്ടകങ്ങളും മഹർ കൊടുത്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ് നാൽപ്പത് വയസ്സുള്ള ഉമ്മ Khadija റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നത്. പക്ഷേ ആ നാൽപ്പത് വയസ്സുണ്ടെങ്കിലും Khadija ബീവി നബി തങ്ങൾക്ക് സർവ്വതും സമർപ്പിച്ചുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നബി തങ്ങൾ ഏത് സമയത്തും Khadija ബീവിയെ കുറിച്ച് ഓർക്കുന്ന സമയത്ത് നയനങ്ങൾ നിറഞ്ഞു പോകാറുണ്ടായിരുന്നു, കണ്ണുനീർ ഒലിപ്പിക്കാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. ആയിഷ ബീവി തന്നെ പറയുന്നില്ലേ, ഉപമ ഷാത്തൻ, ചിലപ്പോഴൊക്കെ ആടുകളെ അറുത്തിട്ട് അത് Khadija ബീവിയുടെ അനുസ്മരണത്തിന് വേണ്ടിയിട്ട് തങ്ങൾ കൊടുത്തയക്കും, Khadija ബീവിയുടെ കൂട്ടുകാരികൾ കൊടുത്തയക്കും, Khadija ബീവിയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പലപ്പോഴായിട്ട് Khadija ബീവിയെ ഓർത്തിട്ടുണ്ട്. സൂറത്തു ളുഹൈൽ പറഞ്ഞതുപോലെ ഫവജദക ളാലൻ ഫഹദ ഫവജദക ആയിലൻ ഫഅഗ്ന, തങ്ങൾ എത്രമായി സാമ്പത്തികമായ ഒന്നും നിലപാടില്ലാത്ത സാമ്പത്തികമായിട്ടൊന്നും തങ്ങൾക്ക് വലിയ സെറ്റപ്പ് ഉണ്ടായിരുന്നില്ല. ഫവജദക ആയിലൻ, തങ്ങൾ അതുപോലെ അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ചയില്ലാത്ത ആളായി എത്തിച്ചപ്പോ ഫഅഗ്ന, തങ്ങൾക്ക് നാം സമ്പാദ്യം നൽകി, തങ്ങളെ നാം ഐശ്വര്യവാനാക്കി എന്ന് പറഞ്ഞുകൊണ്ട് സൂറത്തുൽ ദുഹ പറഞ്ഞത് ഈ സംഭവത്തിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണെന്ന് അയിമത്ത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. Khadija ബീവി ജീവിതത്തിലേക്ക് എത്തലോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മനസ്സും ഹൃദയവും സമ്പത്തുമെല്ലാം നിറഞ്ഞു തുളുത്തു. പിന്നീടുള്ള ജീവിതം വളരെ സന്തോഷത്തിൻ്റെതായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രിയപ്പെട്ടവരെ പറഞ്ഞതിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു വരുമാറാകട്ടെ. ദിക്റു സ്വാലിഹീന കഫാറ എന്നല്ലേ സ്വാലിഹീങ്ങളെ കുറിച്ച് സ്മരിക്കുക എന്ന് പറയുന്നത് അത് കഫാറത്താണ്, ദോഷങ്ങൾ പൊറുപ്പിക്കുന്നതാണ്. അല്ലാഹു തആല നമ്മൾ ചെയ്തു പോയ അരുതായ്മകളെല്ലാം പുറത്തു വരുമാറാകട്ടെ. ഗതകാല ജീവിതത്തിൽ ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് വർദ്ധിപ്പിച്ചുകൊണ്ട് തങ്ങളുമായുള്ള ബന്ധം നിലനിർത്താനുള്ള ഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മൾ റബീഉൽ അവ്വൽ കഴിയുന്നത് വരെ തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കഴിയുകയാണെങ്കിൽ തുടരാം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങൾക്കിത് പറയുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ലാന്ന് മനസ്സിലാക്കുന്നു ഉണ്ടോ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ? നേരെ വൈകുണ്ടോ? ഇല്ല. ബാക്കി ഉണ്ടെങ്കിൽ ഞാൻ പറ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊരാളെ ഇരിക്കരുത് കേട്ടോ. ബുദ്ധിമുട്ടി എന്നിട്ട് മനസ്സിൽ രാവിലെ തന്നെ എന്താണത് എന്ന് കരുതരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ എന്നോട് രഹസ്യമായിട്ട് പറഞ്ഞാൽ മതി, ഞാൻ മാറ്റും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തആല നമുക്ക് അറിവിൽ വർധന നൽകുമാറാകട്ടെ. ഇതൊക്കെ കേട്ടിട്ട് ഉപകാരപ്പെട്ടില്ലേ? അല്ലേ? വെറുതായി പോയോ? ഉപകാരമാണില്ലേ? എത്ര മൂടാത്ത പേടിയാ ആയി എന്ന് പറയാൻ, ആയില്ല എന്ന് പറയാൻ പേടിയുണ്ടോ? ചരിത്രങ്ങൾ പഠിക്കാത്തതാണ് ഇന്ന് നമ്മളെ സമുദായം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ പ്രയാസം. എന്തും അറിയില്ല, ആരെക്കുറിച്ചും അറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ട് ഒന്നേ കേൾക്കണ, എന്തെങ്കിലും കേൾക്കണ, ഇസ്ലാം അതാണ് ഇതാണ് എന്ന് പറഞ്ഞിട്ട് ജിഹാദിന്റെ മതമാണ് മറ്റൊക്കെ പറഞ്ഞ്, ശരിക്കും ജിഹാദ് എന്ന വേർഡിന്റെ അർത്ഥം തന്നെ എന്താണ്? പരിശ്രമം എന്നാണ്. അത് യുദ്ധത്തിന് മാത്രം ആക്കി വെച്ചു. സംഭവം എന്താണ്? അറബി അറിയില്ല, ചരിത്രം അറിയില്ല, സംഭവങ്ങളൊന്നും അറിയാത്തത് കൊണ്ടാണ്. ചരിത്രം നമ്മൾ നന്നായി പഠിക്കണം. അള്ളാഹു തആല നല്ല ചരിത്രബോധമുള്ളവരെ ഉൾപ്പെടുത്തുമാറാകട്ടെ. റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.